Hello people, welcome back to Tales of Quppi. ഇങ്ങനൊരു ഇൻട്രോയും പറഞ്ഞ് നമ്മുടെ ആക്രി സാധനങ്ങളുടെ നമ്മുടെ ക്രാഫ്റ്റ് റൂമിന്റെ ഒക്കെ ഇടയിൽ നിന്നൊരു വീഡിയോ ചെയ്തിട്ട് എത്ര നാളായില്ലേ. മറ്റേത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് craftroom ടൂർ ചെയ്യുമായിരുന്നു പണ്ട്, നമ്മുടെ സ്റ്റാർട്ടിങ് സമയത്ത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വീണ്ടും ഒരു ക്രാഫ്റ്റ് റൂം അപ്ഡേഷന്റെ ഒരു സമയമായിട്ടുണ്ട്. ഞാൻ ഇതുവരെ മുകളിൽ നമ്മുടെ ഒരു സ്പേസ് ആക്കി എടുത്തതിന് ശേഷം ഒന്നും ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ല ഇങ്ങനത്തെ നമ്മുടെ ആക്രി പുക്രി കിടുപിടി സാധനങ്ങൾ. അപ്പൊ ഇതിന്റെ ഇടയിൽ ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടി, ഒരുപാട് സാധനങ്ങൾ പെറുക്കി കൂട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന്. കാരണം കുറേ കുഞ്ഞു കുട്ടികൾ, കുറേ ഈ ക്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ക്രാഫ്റ്റ് റൂം എന്ത്, ക്രാഫ്റ്റ് റൂം എന്ത് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാത്ത കുറേ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെ ഓർഗനൈസ് ചെയ്ത്, കാരണം എനിക്ക് ഒരുപാട് സാധനങ്ങൾ അങ്ങനത്തെയാണ്. അപ്പോൾ എങ്ങനെ ഓർഗനൈസ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ പഴയ തുണി, അമ്മയുടേത്, എൻ്റെ ചിറ്റയുടേത്, എല്ലാവരുടെയും പഴയ തുണികൾ കാണുമ്പോൾ ഇത് നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു തോന്നൽ എനിക്കൊന്ന് ഹൈസ്കൂൾ തൊട്ടോട്ട് എനിക്കുണ്ട്. അപ്പൊ അന്ന് തൊട്ട് ഞാൻ കളക്ട് ചെയ്യുന്ന, ചിലപ്പം ഞാൻ ഏതെങ്കിലും വീട്ടിൽ പോയി അവർ ചിലപ്പോൾ കളയാൻ വെച്ചിരിക്കുന്ന ജീൻസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ദേ ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്ത ബാഗുകളാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇത് ഭാവിയിൽ നിങ്ങളെ കാണിച്ച് അപ്സൈക്കിൾ ചെയ്ത് വേറെ വേറെ കുറെ സാധനങ്ങളൊക്കെ ആക്കണം എന്നുള്ള ഒരു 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 ആഗ്രഹത്തിലാണ് ഞാൻ ഇതൊക്കെ പറക്കി ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും നടന്നിട്ടില്ല എന്നേ ഉള്ളൂ. ആൻഡ് ഇത് ഞാൻ ഈ അടുത്ത് തുടങ്ങിയ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം ഇതെടുക്കാൻ പോകുമ്പം എല്ലാവരും എന്നെ കളിയാക്കും, quppi നിർത്തിയിട്ട് ഈ സംഭവം എടുത്തു വന്നു. ഇത് നമ്മുടെ ഈ ആപ്പിളില്ലേ, ആപ്പിൾ വരുന്ന പെട്ടിയാണ്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൊതി. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇത് വെയിറ്റ് താങ്ങില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് ഇങ്ങനെ ഓരോ സെറ്റായിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ കാറിൽ ആദ്യം ഇട്ട് പൊട്ടിപ്പോയതുകൊണ്ട് ഞാൻ ഊരി വെച്ചു. അപ്പൊ ഈ സെറ്റില് ഈ സാധനവും പിന്നെ ഈ പൊടി സാധനങ്ങളില്ലേ, പ്ലാസ്റ്റർ ഓഫ് പാരീസ്, അത് ഇത് അങ്ങനത്തെ പൊടി സാധനങ്ങളെല്ലാം ഞാൻ പറക്കി ഇതിനുള്ളിൽ ഈ ഇതിനകത്ത് വെട്ടുതുണികളും പിന്നെ നമ്മുടെ ചാക്കിന്റെ തുണികൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. പെയിന്റിന്റെ ഇനാമൽ പെയിന്റ്, അങ്ങനത്തെ അയ്യോ അക്രിലിക് പെയിന്റ് അല്ലാത്ത സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. Printed papers, decoupage tissue papers, A4-ന്റെ printed papers, ഇത് നമ്മുടെ അക്രിലിക്കിന്റെ കുറെ സാധനങ്ങൾ ഉണ്ട്. എക്സ്ട്രാ ബ്രഷ് ഉണ്ട്, പുതിയ ബ്രഷ് ഉണ്ട്, പെയിന്റുകൾ, അതിന്റെ സീലർ, വാർണിഷ്, സ്പഞ്ച്, അങ്ങനത്തെ കുറെ സാധനങ്ങൾ. ഇത് ഞാൻ ഇന്നാള് മേടിച്ചതാ, പക്ഷെ ട്രൈ ചെയ്തില്ല. മറ്റേ ബാഡ്ജില്ലേ, ബാഡ്ജ് ഉണ്ടാക്കുന്നതിന്റെ മെഷീനും സാധനങ്ങളും ഒക്കെയാണ്. അങ്ങനെ ഇനിയും കുറെ സാധനങ്ങൾ ഇവിടെ സോർട്ട് ചെയ്യാനുണ്ട്. അപ്പൊ സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെട്ടികളൊക്കെ ഞാൻ വേണ്ട നാലെണ്ണം എക്സ്ട്രാ പെറുക്കി വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ ഇതുപോലെ സോർട്ട് ചെയ്ത് ഒരു മൂലയ്ക്കാക്കി കിടിലാക്കണം. അതാണ് ഇന്നത്തെ നമ്മുടെ ടാസ്ക്. ഞാനാണെങ്കിൽ ഒരു മാസത്തോളം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം കേട്ടോ. അപ്പൊ അവിടുന്ന് എല്ലാവരും കുറേ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നത് ഡ്രസ്സും ചെരുപ്പും അങ്ങനത്തെ കുറേ ആക്സസറീസാണ്. പക്ഷെ ഞാനാണെങ്കിൽ അവിടുന്ന് വന്നപ്പോൾ ഉണ്ടല്ലോ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഈ കയറ്, ഈ കയറ്, പിന്നെ ഇത് ഇത്രയും സാധനങ്ങൾ എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ ജൂട്ട് ത്രെഡൊക്കെ ഇഷ്ടം പോലെ, ദാ ഇതിന്റെയൊക്കെ 6 പീസ് അവിടെ ഹോൾസെയിൽ പ്രൈസ് ആയിരുന്നു, അതെല്ലാം ഞാൻ ഇങ്ങനെ മേടിച്ചു. അപ്പൊ ഈ കസേരയ്ക്ക് നാട്ടിൽ നല്ല ത്രെഡ് കിട്ടാത്തത് കൊണ്ട് ഈ സാധനമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് ബസ്സിൽ കൊണ്ടുവന്നു. നമ്മുടെ ലിക്വിഡ് വാൾപേപ്പറിന്റെ ബാക്കി ഇതും കൂടി നമുക്ക് അതിന്റെ കൂട്ടത്തിൽ വെക്കാം. അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോ സെക്ഷൻ തിരിച്ച് വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ അതുമല്ല ഇതിനകത്തൂടെ കാണാൻ പറ്റുന്നത് കൊണ്ട് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അറിയാം. ഇതൊരു നല്ല സാധനമായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു സെറ്റില് ബലൂൺസും നമ്മുടെ ഇങ്ങനത്തെ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ, ഇതൊക്കെ ശരിക്കും ഞാൻ എപ്പോഴൊക്കെയോ മേടിച്ചത് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ആയി ആയി പോയതാ. നമ്മൾ തമ്മിൽ കാണുന്നതിന്, അതായത് ഞാൻ ഈ യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെ നിങ്ങൾ എന്നെ കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് തൊട്ടേ എൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത് ഈ ആക്രി സാധനങ്ങൾ മേടിക്കുക അല്ലെങ്കിൽ craft സാധനങ്ങൾ മേടിക്കുക എന്നുള്ളതാണ്. അപ്പം അന്ന് തൊട്ടേ ഉള്ള സാധനങ്ങളെല്ലാം ഞാൻ ഒരുവിധം ഉപയോഗിക്കാൻ പറ്റുന്നത്, ഒരുവിധം നന്നായിട്ടിരിക്കുന്നതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കലാണ്. അടുത്തൊരു ഓർഗനൈസിങ് ടിപ്പ് പറഞ്ഞു തരട്ടെ. ഇത് നമ്മുടെ കുഞ്ഞിരാമൻ, നമ്മൾ മറ്റേ റെനോവേഷൻ്റെ സമയത്ത് ഉണ്ടാക്കിയ കുഞ്ഞിരാമൻ. ഈ കുഞ്ഞിരാമനകത്ത് നമ്മുടെ കടകളിൽ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ക്ലാമ്പ് കിട്ടും. അപ്പോൾ അത് നമ്മുടെ കുഞ്ഞിരാമനകത്ത് ഇങ്ങനെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഇങ്ങനത്തെ സെലോ ടേപ്പ്, അങ്ങനത്തെ ടേപ്പ് ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് അതിലിങ്ങനെ ആഡ് ചെയ്തിടാം. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ദേ ഇവിടെ ഇങ്ങനെ പല സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊരു ഇഫക്റ്റീവായിട്ടുള്ളൊരു സാധന ഒരു കാര്യമാണ്. പണ്ട് എല്ലാ പെൺകുട്ടികളുടെയും വീട്ടിലുണ്ടാവുന്നതായിരുന്നു. എഫക്റ്റീവ് അല്ല, വള അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും, വള ഇടുന്ന സ്റ്റാൻഡായിരുന്നു. പിന്നെ എൻ്റെ പെയിന്റിങ് പാലറ്റ് ഇതിപ്പോൾ കുറച്ച് നാളായി എടുത്തിട്ട്, ഇപ്പം നമ്മൾ പെയിന്റ് അടിയൊന്നും ഇല്ലല്ലോ. ഇതെന്താണിത്? ഇത് വള്ളി എന്തിൻ്റെയാണെന്നറിയാവോ? ഈ വള്ളി കിട്ടിപ്പോയി. തടിയുടെ മുകളിലുണ്ടായിരുന്ന വള്ളിയായിരുന്നു ഇത്. അതുകൊണ്ടോ എൻഗേജ്മെന്റിന്റെ തലേ ദിവസം രാത്രി ഏതാണ്ട് 1 മണിക്ക് ഞാൻ ഉണ്ടാക്കി തീർന്ന ഒരു സാധനമാണിത്, ഈ റിങ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലിങ്ങനെ 2 റിങ് വെക്കാം, ഞങ്ങളുടെ രണ്ടിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് രാത്രി ഇവിടെ നിന്ന്. ഇതാണ് ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കിയ craft. ഞാനിങ്ങനെ ഓരോന്ന് നോക്കുമ്പോഴാണ് ഇത് ഞാൻ ഐഡിയ തോന്നി മേടിച്ച പേപ്പേഴ്സാണ്. Dried leaves, image transfer sheets ഒക്കെ നോക്കി ഞാൻ ഇത് ഇറ്റ്സി ബിറ്റ്സിയുടെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇറ്റ്സി ബിറ്റ്സി ഓൾറെഡി ഭയങ്കര ഇതാണല്ലോ. ഇറ്റ്സി ബിറ്റ്സി അല്ല, സോറി, ലിറ്റിൽ ബേർഡി. ലിറ്റിൽ ബേർഡി ഇത് ഒരു സാധനത്തിന് 70 രൂപയാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കാവ്യ, അവളുടെ കുഞ്ഞ് വയറ്റിലായിരുന്നപ്പം ഞാൻ അവൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച ഒരു സംഭവമാണ്. ബോയ് ആണോ ഗേൾ ആണോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കൊച്ചിനിപ്പോൾ 5 മാസമായി കൊച്ചു പുറത്ത് വന്നിട്ട്. പിന്നെ ഇതെല്ലാം ഇതാ ഈ ഇങ്ങനത്തെ സാധനങ്ങളാണ്.
ഒരു ക്ലോക്കിന്റെ സൂചി, എൻ്റെ ക്ലോക്ക് ബേസ് ഒക്കെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലോക്ക് ബേസ് ഇതെല്ലാം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പോവുക. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാധനം നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. എനിക്ക് ഈ എഡ്യൂക്കേഷണൽ എൻ്റെ കൊച്ചു കുട്ടികളുള്ള ലേണിംഗ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു ഇച്ചിരി ഇഷ്ടമായിരുന്നു. അപ്പോൾ അവർക്ക് എഴുതി പഠിക്കാനായിട്ടൊക്കെ ഉള്ള ഒരു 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 സാധനത്തിന്റെ റഫാണിത്. അപ്പോൾ 8 ഇതുണ്ടെങ്കിൽ 8 ബീഡ്സോ 8 എന്തെങ്കിലും സാധനങ്ങൾ ഈ മരത്തിൽ കുത്തി 8 കാ ഈ മരത്തിൽ വരണം. അതായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. പക്ഷെ അതും ഇങ്ങനെ പകുതിക്ക് വെച്ച് കിടക്കുക, എല്ലാം ഇങ്ങനെ അവിടെ ഇവിടെയും കിടക്കുകയാണ്. ഈ വീഡിയോ എടുക്കൽ കാരണമാണ് ഈ വീട്ടിൽ ആക്രി ഒഴിയാത്തതെന്ന് അമ്മ പറയുന്നത്. ഇത് ഞാനൊരു വർഷം മുന്നേ എന്തോ മേടിച്ച ഈ ഹെയർ ബ്രഷാണ്. അത് ഒരു ഹെയർ സ്ട്രൈറ്റനിങ് സാധനം. അപ്പൊ ഇത് ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ പെട്ടി സൂക്ഷിച്ചു വെച്ചതാ. പക്ഷെ സാധനം ഞാൻ ഡെയിലി ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ട്, റിവ്യൂ എടുക്കലില്ല. 4 വർഷം മുന്നേ മേടിച്ച ട്രൈപോഡിന്റെ കവറ് ഇവിടെ എവിടെയോ ഉണ്ട് റിവ്യൂ പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് നശിച്ചാൽ പോലും ഞാൻ അതിന്റെ റിവ്യൂ നിങ്ങളോട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും എപ്പോഴും മറ്റേ ബാംഗ്ലൂർ എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചതെല്ലാം ഇതുപോലത്തെ ഇത് ഞാൻ അവിടുന്ന് മേടിച്ച ഇങ്ങനത്തെ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിന്റെ 4 പെട്ടി ഒരു സൈസും കൂടി ഉള്ളതുണ്ട്. അത് ഇതാന്ന് തോന്നുന്നു. അതെ, ഈ ഇത്രയും 4 പെട്ടിക്കും കൂടി 99 രൂപ. നിങ്ങൾ കണ്ടാ മേടിക്കാതിരിക്കുവോ? അപ്പൊ ഞാനങ്ങനെ അതിന്റെ ഒരു 3-4 സെറ്റ് മേടിച്ചിട്ട് ഇതെല്ലാം ജ്വല്ലറി മേക്കിങ്ങിന്റെ സാധനങ്ങളാണ് കേട്ടോ. ഇത് കുന്തൻ ജ്വല്ലറിയുടെ സെറ്റ്, പിന്നെ ഇത് മറ്റേ ഷെല്ല്, ഇത് ഷെല്ലിന്റെ കുറെ വെറൈറ്റീസ് എനിക്ക് അവിടുന്ന് കിട്ടി. പിന്നെ ഇത് കണ്ടോ, ഇത് ശരിക്കും എനിക്ക് അവിടുന്ന് സ്ട്രീറ്റിൽ നിന്ന് കിട്ടിയതാ 20 രൂപ വെച്ചിട്ട്. അത് സ്ട്രീറ്റ് ഒരു കടയൊന്നുമല്ല, ഒരു അപ്പൂപ്പൻ അവിടെ ഇരുന്ന് വിൽക്കുമായിരുന്നു. അപ്പം ഞാൻ 20 രൂപ കൊടുത്ത് കുറേ സെറ്റ് മേടിച്ചു. ഇതൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നതാ, 20 റുപ്പീസ്. അപ്പോൾ 20 റുപ്പീസ് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലാം കൂടി കുറേ ഒന്നിച്ചെടുക്കുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ 500 റുപ്പീസിന് ഈ ബീഡ്സ് മാത്രം മേടിച്ചു. ഇത് അവിടുത്തെ ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിച്ചു കേട്ടോ. ഇത് പക്ഷെ എന്തിനാ മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഒരു കടയിൽ നിന്ന് ഇതും വേറൊരു കടയിൽ നിന്ന് ഇതും മേടിച്ചു. എനിക്ക് രണ്ടും കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഏകദേശം ഒരുപോലെ ഇരിക്കുക. ഇത് വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നതും പിന്നെ ഒറ്റയടിക്ക് ഇത്രയും ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പൊ എൻ്റെ സങ്കല്പത്തിൽ ഡിസംബറിൽ നാട്ടിൽ തിരിച്ചു വന്നിട്ട് ഇതെല്ലാം വെച്ചിട്ട് പഴയ പോലെ ഒരുപാട് ജ്വല്ലറീസ് ചെയ്യണം എന്നൊക്കെ ആയിരുന്നു എൻ്റെ ഒരു പ്ലാൻ. പക്ഷെ നാട്ടിൽ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഷടപ്പടേന്ന് കല്യാണം കഴിക്കേണ്ട ഒരു മൂഡ് വന്നു. അങ്ങനെ നമ്മുടെ മൊത്തത്തിലുള്ള പ്ലാൻ എല്ലാം മാറി, ഇതെല്ലാം ഇരിപ്പായിപ്പോയി. ഇനിയിപ്പം നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഏതോ വർഷം ഞാൻ മേടിച്ചതാ, പക്ഷെ എല്ലാം ഇപ്പൊ അവിടെ ഇരിപ്പായി പോയി. ഇത് ഞാൻ ഈ ക്രിസ്മസിന് എക്സ്ക്ലൂസീവായിട്ട് ഒരു ജ്വല്ലറി സെറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചതാ. ഇതിന് ഇച്ചിരി പൈസയായിട്ടോ, 10-120 രൂപ മറ്റോ ആയി. എന്നിട്ടും 120 രൂപയ്ക്ക് അത് എന്നാലും അത് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അവിടുന്ന് മേടിച്ച ഒരു ഓർഗനൈസറാണ്. അപ്പൊ ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുണ്ടോ? കീ ചെയിൻ മോൾഡ് ഉണ്ട്, അലിഗേറ്റർ ക്ലിപ്പിന്റെ ബേസ് ഉണ്ട്, ബാഗിന്റെ ക്ലിപ്പ് ഉണ്ട്, പിൻസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ബാഗിന്റെയാണ്. ബാഗും ഒക്കെ ചെയ്യാൻ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ വേണ്ട മറ്റേ കോയിൻസ് നമ്മുടെ ആമസോണിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടിയും ഭയങ്കര ലാഭത്തിന് ഒരു 100 രൂപയ്ക്കൊക്കെ ഇത് കിട്ടും. ആമസോണിലൊക്കെ 300 400 ആ ഒരു റേഞ്ച് ആവും. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സംഭവമാണ്. ബാംഗ്ലൂർ വിശാൽ മാർട്ട് എന്ന് പറയുന്ന ഒരു മാർട്ടുണ്ട്, ഒരു എന്താ ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പൊ അവിടെ നിന്നാണ് ഈ ഇങ്ങനത്തെ പെട്ടികളൊക്കെ കിട്ടുന്നത്. ഭയങ്കര ലാഭമാണ് അവിടെ പെട്ടികൾക്കൊക്കെ, ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾക്കൊക്കെ. പിന്നെ തുണിയൊക്കെ ഉണ്ട് അവിടെ, അത് വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും it's better. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റിൽ ഇങ്ങനെ ആയി ആയി വരുന്നതേ ഉള്ളൂ. ഞാനിതെല്ലാം മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിതെല്ലാം ഇപ്പോഴേ എൻ്റെ കയ്യിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇതെല്ലാം നമ്മുടെ മാർക്കറ്റിൽ എത്തുന്നതിനെക്കാട്ടി മുന്നേ ഉണ്ടെങ്കിൽ പോലും ഇത് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ മാർക്കറ്റിൽ വന്ന് എല്ലാവരും ട്രൈ ചെയ്ത് എല്ലാവരും കളയുമ്പോഴായിരിക്കും ഇതൊക്കെ ഞാൻ ഓർക്കുന്നത് തന്നെ. ഇത് ആന്റിക് കളറിൽ, ഇത് മിറർ, ഡിഫറെന്റ് മിറർ പീസുകൾ, ഇത് സിൽവർ, ഇത് നമ്മുടെ എന്താ കോപ്പർ, അതോ ഇതാണോ ആന്റിക്? എന്തുവായാലും ഇതെല്ലാം ഈ ജ്വല്ലറി മെറ്റീരിയൽസിന്റെ സാധനങ്ങൾ. ഇതാണെങ്കിൽ നമുക്ക് ബാഗിൽ ഹാങ്ങിങ്സ് ആയിട്ട് ഡ്രസ്സില്, കമ്മല്, മാല, ഇങ്ങനത്തെ കിടുപിളുകളിലെല്ലാം ആക്കാൻ പറ്റും. പക്ഷെ ഇതൊന്നും ആക്കാതെ എല്ലാം ഇങ്ങനെ മറ്റേ നിധി കാക്കുന്ന ഭൂതത്തിനെ പോലെ ഞാൻ ഇതെല്ലാം നേരത്തെ വെച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കും, എല്ലാം എന്റെയാന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. ഇത് ഞാൻ ഇന്നാളത്തെ ഒതുക്കലിന് ചെയ്തതാണ് കേട്ടാ. ഓൾഡ് ക്രയോൺസ്, രുദ്രാക്ഷി. ഇത് ഫുള്ള് രുദ്രാക്ഷം സാധനങ്ങളാണ്. എനിക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് രുദ്രാക്ഷങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കിട്ടുന്നത്. കുഞ്ഞ് രുദ്രാക്ഷം, ഇടയ്ക്കുള്ള രുദ്രാക്ഷം, ഇത് ഒറിജിനലാണ്, ഇത് ഒറിജിനൽ രുദ്രാക്ഷം, ഇത് ചാലയിലെ ഡ്യൂപ്ലിക്കേറ്റ് രുദ്രാക്ഷം. ഇതെല്ലാം ജിബ്, ക്വില്ലിങ്ങിന്റെ സാധനങ്ങൾ, ഗ്ലാസ് പെയിന്റും അതിന്റെ ഔട്ട്ലൈനേഴ്സ്, മാർക്കേഴ്സ്. ഇത് ബ്ലാക്ക് ത്രെഡ് കേട്ടോ. ഇത് ഫുള്ള് ബ്ലാക്ക് ത്രെഡ്സ് ആണ്. ഇത് കണ്ടോ, ഇത് എല്ലാവരും വിചാരിക്കും ഇത് വേറെന്തോ ആണ്, പക്ഷേ ഇതിൽ മുഴുവൻ ആണികളാണ്. കണ്ടോ, നെയിൽസ് എങ്ങനെയുണ്ട്? ഡിഫറെൻറ്റ് ടൈപ്പ് ആണികളാണ് ഞാനിതിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാനുള്ള സാധനങ്ങളാണ്. ഇത് നമ്മുടെ ടീഷർട്ട് എന്താ ടൈ ആൻഡ് ഡൈ ചെയ്യാനുള്ള സാധനം. ഇത് 3D mould. ഇതും എന്തോ craft സാധനം മേടിച്ചത് ഞാൻ. അതുപോലെ ഇതെല്ലാം ട്രൈ ചെയ്ത് റിവ്യൂ കാണിച്ച് ചെയ്യുന്ന രീതിയൊക്കെ നിങ്ങളെ കാണിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാൻ ഇതൊക്കെ അങ്ങ് മറന്നു പോകും. ഇതാ കലോത്സവം, നമ്മുടെ കലോത്സവത്തിന് പ്രിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് എടുപ്പിച്ച ഒരു സാധനമാണ്. പക്ഷേ ഇത് ഉപയോഗിച്ചില്ല. ഇത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു സമയമൊന്നും അവിടെ കിട്ടിയില്ല. ഇത് വളരെ നഷ്ടമായിപ്പോയി നമുക്ക്.
സ്ക്രീൻ പ്രിന്റിങ്ങിന്റെ സെക്ഷനാണ് ഇത്. ഇത് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ച് മറ്റേ ദേശീയ പതാക ഉണ്ടാക്കിയില്ലേ, അപ്പൊ അന്ന് ചെയ്ത സ്ക്രീനുകളാണ് നമ്മുടെ ഫ്ലാഗിന്റെ നടുക്ക് വെക്കുന്ന സ്ക്രീൻസ്. പിന്നെ ഇതെന്റെ ഒരു ഫ്രണ്ട് ജെസ്സി, ഫാഷൻ ഡിസൈനറാണ് പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തി തന്നെയാ. പുള്ളിക്കാരത്തി ഇപ്പം വേറൊരു സ്ഥലത്ത് ജോലിക്ക് പോയപ്പോഴത്തേക്ക് അവിടെ ജെസ്സിയുടെ ഉണ്ടായിരുന്ന കുറേ പെയിന്റ് സാധനങ്ങളൊക്കെ എനിക്ക് ഡൊണേറ്റ് ചെയ്തിട്ട് പുള്ളിക്കാരത്തി പോയി. ജെസ്സിയോട് ഈ ഒരു അവസരം നന്ദി പറയാനായിട്ട് ഉപയോഗിക്കുകയാണ്. പിന്നെ സ്ക്രീൻ പ്രിന്റിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ഓ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ ലീലാമ്മയില്ലേ, ലീലാമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ച ഇതാ. നമ്മുടെ കുപ്പിക്കകത്ത് പുള്ളിക്കാരത്തി അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു കുപ്പിക്കകത്ത് ഇടേണ്ട കോർക്ക് വേണമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് കോർക്ക് മേടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തി. എന്നാൽ ഞാനിപ്പോൾ ഡെയിലി അടൂര് പോകുന്നുണ്ട്, കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ദിവസം നമുക്ക് ഒന്നും കൂടി പോയി ഈ കോർക്കൊക്കെ കൊടുത്തിട്ട് ലീലാമ്മയെ ഒന്ന് കാണാം. നിങ്ങൾക്ക് ഓർമ്മയില്ലേ നമ്മുടെ മിൽമ കവറൊക്കെ വെച്ചിട്ട് അലമാരയൊക്കെ ഉണ്ടാക്കിയ? ഇതുണ്ടോ ഇതിന്റെ ഈ ചാർട്ടിന്റെ ബാക്കി ഞാൻ എവിടെയോ എടുത്ത് കളഞ്ഞു. എന്തിനാ സൂക്ഷിച്ചു വെച്ചേക്കുന്നതെന്ന് എനിക്കറിയില്ല. ഈ തലേമാരും ഇല്ലാത്ത ചാർട്ട്. ഇത് ഞാൻ നമ്മുടെ D.Ed TTC ഇല്ലേ, ആ കോഴ്സ് ചെയ്തപ്പം എഴുതിയ ചാർട്ടാ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതായിരുന്നു എൻ്റെ കുപ്പിക്കൊക്കെ മുന്നേ ഉള്ള എൻ്റെ ഫസ്റ്റ് ഒരു ബ്രാൻഡ് എന്ന് പറയാൻ പറ്റുന്ന, അല്ലല്ല, ഫസ്റ്റ് ബ്രാൻഡ് എൻ്റെ BBSC ആയിരുന്നു, ബ്ലാക്ക് ബാർബി കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള. അല്ലാതെ എൻ്റെ രണ്ടാമത്തെ ബ്രാൻഡായിരുന്നു രുദ്ര. രുദ്രയുടെ മലയാളം ലോഗോ, രുദ്രയുടെ എന്താ ഇംഗ്ലീഷ് ലോഗോ. ഇത് പേറ്റന്റ് ഉണ്ട് കേട്ടോ, നിങ്ങൾ അടിച്ചു മാറ്റരുത്. ബിനാലെ ആദ്യമായിട്ട് കാണാൻ പോയപ്പം ഞാൻ ചെയ്ത ഒരു ബാഗാണ്. ഇതും തൂക്കി തൂക്കിയാണ് ഞാൻ ബിനാലേക്ക് പോയത്. ഏ മേരി ഫസ്റ്റ് ബിനാലെ. എന്തിനാണോ ഞാൻ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചതെന്ന് എനിക്ക് തന്നെ ഒരു ബോധമില്ല. ഭയങ്കര കഠിനമായ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഏകദേശം ഒരുവിധം എല്ലാമൊക്കെ പല പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. എന്റെ quppi സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യത്തെ കുപ്പിയിലുണ്ടായിരുന്ന സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കും. ഓരോ കായൊക്കെ പറിച്ചെടുത്ത് ഒരു പുതിയ ചൂല് മേടിച്ച് അതിന്റെ ഈർക്കില് കുത്തി വെച്ചുണ്ടാക്കിയ ഒരു സാധനമൊക്കെയാണിത്. ഇതെനിക്ക് തോന്നുന്നു ഞാൻ 2017-ലോ 18-ലോ എന്തോ ആണ് ഉണ്ടാക്കിയത്. അപ്പൊ ഈ ഒരു പെട്ടിയിൽ നമുക്ക് ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാം. വാഗമണല്ലല്ലോ, അവിടെ എവിടെയോ പോയപ്പം ഈ പൈൻകാ കിട്ടുന്ന ആ സ്ഥലത്ത് പോയപ്പം പൈൻകായുടെ ഒരു കമ്പ് കിട്ടി. ഇതിനകത്ത് ഈ കാസറ്റുകളാണ്. പിന്നെ വേണ്ടേ, ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. എവിടുന്നോ ഇങ്ങനെ മുറ്റത്തുനിന്നോ പറമ്പിൽ നിന്ന് എവിടെയോ കിട്ടിയതാ. എത്ര വർഷമായി അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഇനി ഈ വിറക് കഷ്ണമൊക്കെ എന്തിനാ ഞാൻ ഇത്രയും വർഷം എടുത്ത് വെച്ചതെന്ന് ഇപ്പോഴും ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ എനിക്കെന്തോ ഇഷ്ടമാണ്. നമുക്ക് ഈ വിറകൊക്കെ നന്നായിട്ട് നിരീക്ഷിക്കുന്നവർക്കാണെങ്കിൽ മനസ്സിലാകും, ഇത് നമ്മുടെ ബീച്ച് സൈഡിൽ കിട്ടുന്ന ഒരു തരം, ബീച്ച് സൈഡിലാണ് ഞാൻ ഇങ്ങനത്തെ ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഇതെനിക്ക് വർക്കല ബീച്ചിൽ നിന്ന് കിട്ടിയതാ. മറ്റോ ആണ് പോയത്. പോയിട്ട് എൻ്റെ ബാഗിൽ വെക്കാൻ സ്ഥലമില്ലാതെ ഒരു 50 ദിവസം കവറിനകത്ത് ഞാൻ ഇതും തൂക്കി പിടിച്ച വർക്കലയിൽ നിന്ന് ഇവിടെ വരെ വന്നത് ഒത്തിരി നാൾ മുമ്പാ.
അപ്പം പക്ഷെ എന്തിനാ ഞാനതൊന്ന് കൊണ്ടുവന്നത്? എനിക്കെന്തോ ഇത് കണ്ടിട്ട് എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഉപേക്ഷിക്കാൻ തോന്നിയില്ല. പിന്നെ ഈ കമ്പ് എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തെങ്കിലും ഇതൊക്കെ വെച്ച് എന്തെങ്കിലും ചെയ്യും കേട്ടോ. ഇതും വർക്കലയാണ് കണ്ടാ. ആ ഇത് ഞാൻ D.Ed B.Ed ആ സമയത്ത് നമുക്കിങ്ങനെ കഞ്ഞിപ്പുരയും നമ്മൾ വെള്ളം തിളപ്പിക്കലൊക്കെ നമുക്ക് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് ടാസ്ക് തരും. അപ്പോൾ അന്ന് വെള്ളം തിളപ്പിക്കാന്ന് വെച്ചാൽ വെള്ളം തിളപ്പിക്കാനായിട്ട് തന്ന വിറകിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ടീച്ചർമാർ ഈ പ്രൈമറി സ്കൂളിൽ പിയൂണില്ലെന്നും പറഞ്ഞിട്ട് ടീച്ചേഴ്സിനെ കൊണ്ട് ഈ വെള്ളം തിളപ്പിക്കൽ പിയൂൺ പണികളൊക്കെ ഇങ്ങനെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എന്നെ ഹടാതെ ആകർഷിച്ച, അതും 2016-17 കേട്ടോ. അന്നേ ഈ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇത്ര തീവ്രമായിട്ടില്ലായിരുന്നു. പക്ഷെ അന്നെടുത്ത സാധനങ്ങളൊന്നും നമുക്ക് കളയാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോഴും ഒരു ആക്രിക്കട വിസിറ്റ് ചെയ്തപ്പം അവിടുന്ന് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ് 2-3 ഈ കാസറ്റ്. പേപ്പർ റോൾസ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തു, നമ്മുടെ ബീഡ്സ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തു. പിന്നെ ഇത് നമ്മുടെ ഇലക്ട്രോണിക് അങ്ങനത്തെ ടൂൾസ് ഒക്കെ ഇവിടെ ഉണ്ട്, സ്പ്രേ പെയിൻറ്റ്സ് എല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ ആക്രി പൂക്രി നമ്മുടെ കുഞ്ഞു കുഞ്ഞു ടൂൾസ്, പെയിൻറ്റ്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് എൻ്റെ സൈക്കിളിൻ്റെ ആണ്. സൈക്കിളിൻ്റെ ഈ ഗിയർ എല്ലാം ഞാൻ ക്രിസ്മസിന് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നതിനകത്ത് തൂക്കിയിടാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. പക്ഷേ സമയം കിട്ടിയില്ല, സൂക്ഷിച്ചു വെച്ചേക്കാം. അടുത്ത ക്രിസ്മസിന് നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കണം കേട്ടോ. CD-യുടെ കൂടെ വെച്ച സൈക്കിളിന്റെ സാധനം എന്ത് മറന്നു പോകരുത്, മറന്നു പോയാൽ അതവിടെ ഇരിപ്പായി പോകും. അറിയത്തില്ല, എന്തോ ഒരു സാധനമാണ്. നമ്മുടെ ലാസ്റ്റ് സോർട്ട് ചെയ്യാനുള്ള ഒരു ബാസ്ക്കറ്റും കൂടിയാണ്. നമ്മുടെ ബ്രോഡ്വേയിൽ എൻ്റെ ഒരു സ്ഥിരം ഷോപ്പുണ്ട്, സ്റ്റാർ ആർട്ട് ആൻഡ് craft എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെ ഇതുപോലെ പഴയ കുറേ സാധനങ്ങളും പിന്നെ ഇങ്ങനത്തെ ഈ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എന്താ ഈവിളായി ഒക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ മേടിച്ച ഇത് ഈവിളായിയുടെ 3-4 വെറൈറ്റി എനിക്ക് അവിടുന്ന് കിട്ടി കേട്ടോ. പക്ഷേ ഇതുവരെ ഞാൻ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഓഫ് കോഴ്സ് ഉപയോഗിക്കുന്നില്ലായിരിക്കും. വേണ്ടേ, ഈവിളായിയുടെ തന്നെ 3 വെറൈറ്റി. ഇത് പെൻഡൻ്റ് ആണ്, കീയുടെ രീതിയിലെ പെൻഡന്റ്. ഇത് കീ, പിന്നെ ഇത് റിങ്ങിന്റെ ബേസ്, റിംഗ് ബേസ്. ഇതെല്ലാം ഇട്ട് വെക്കാൻ നമുക്കൊരു സ്ഥലം ഉണ്ടല്ലോ, ഈ ബോക്സിലായിട്ട് വെക്കുന്നത്. അപ്പൊ അതെല്ലാം നമുക്ക് അതിനകത്ത് ഇട്ട് വെക്കാം. അപ്പൊ ഇങ്ങനെ ഇട്ട് നമ്മൾ തന്നെ ഇത് ഇച്ചിരി സമയം എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഓ ഇത് വെച്ചില്ല. ചേച്ചിക്ക് കൊടൈക്കനാൽ പോയപ്പം അവിടുത്തെ യൂക്കാലിപ്സ് മരങ്ങളിൽ നിന്ന് ഞാൻ പറക്കിയ സാധനങ്ങളാണ്. ക്ഷീണിച്ച് ക്ഷീണിച്ച് കണ്ട വിയർത്ത് കുളിക്കുന്ന എന്തൊരു ചൂടാ. തീർന്നിട്ടില്ല സുഹൃത്തുക്കളെ, തീർന്നിട്ടില്ല. ദേണ്ടേ, ഞാൻ ഏതോ ഒരു ആക്രിക്കടയിൽ മോഷണത്തിന് കയറിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ കേരള യൂണിവേഴ്സിറ്റിയുടെ എന്താ ഈ ഇത് മുതൽ ഒരു വെയിൻ മെഷീൻ. ഇത് ഞാൻ ഈ സാധനം എന്താ സ്റ്റൂളാക്കാന്നും പറഞ്ഞിട്ട് എടുത്തോണ്ട് വന്നതാ. പിന്നെ ഗ്ലോബ്, ഈ ഗ്ലോബിലും ഒരു craft ചെയ്യാനായിട്ട് എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നു. അങ്ങനെ പൊളിഞ്ഞ 2 ഗ്ലോബ് കിട്ടിയപ്പോൾ അത് ഒരു ഇത് ശരിക്കും പിള്ളേരുടെ ടോയ്സിന്ന് എടുത്ത ഇരുമ്പിന്റെ ഇത് നല്ലൊരു തടിപ്പെട്ടി. ഇതൊക്കെ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം. അയ്യോ, ഇതുമില്ലല്ലോ. പണ്ട് മറ്റേ സ്വർണം തൂക്കുന്ന അമ്മ, ഇത് സ്വർണം തൂക്കുന്നതാണോ? അല്ലേ, സ്വർണം തൂക്കുന്ന ഒന്ന് തായേ താടാ. കോളേജിലോ സ്കൂളിലോ മറ്റോ പരിപാടിക്ക് പോയപ്പോ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാ. നല്ല രസമുണ്ട്. ശരിക്കും ഇതല്ലായിരുന്നു കേട്ടോ ഇതിന്റെ കളർ. ഇത് വെള്ളം എന്തോ ഇതിന്റെ മേലെ വീണ് കാലക്രമേണയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളർ ബ്ലെൻഡ് ആയപ്പം ഇങ്ങനെ ആയതാ. കുറേ വുഡൻ ഫ്രെയിംസ് കിട്ടും. ഇതൊരു ഫ്രെയിമാണ്, ഇതൊരു ഫ്രെയിമാണ്, ഇതൊരു ഫ്രെയിമാണ്, അങ്ങനെ കുറേ ഫ്രെയിംസ് കിട്ടും. അപ്പൊ ഫ്രെയിംസിലൊക്കെ എന്തെങ്കിലും ചെയ്തു വെക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാ. ഈ പെട്ടിക്കകത്ത് കുറേ താക്കൂലുകൾ. ആശ്രമത്തിൽ നിന്ന് കിട്ടിയ ഒരു ഗ്ലാസ് ഇതാണ്. ഇത് ഡിജിറ്റൽ വെയിൻ മെഷീൻ. അപ്പൊ ഇത് ഞാൻ വിചാരിച്ചു ഇതിന് കാല് ഉണ്ടാക്കിയാലുണ്ടല്ലോ നമുക്ക് സ്റ്റൂളായിട്ട് ഇരിക്കുന്ന സാധനമായിട്ട് യൂസ് ചെയ്യാമല്ലോ. നല്ല വെയിറ്റ് ഉള്ള നല്ലൊരു ഗ്ലാസ്. അപ്പൊ ഇനി ഇതുകൂടി ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്തൊക്കെ വെച്ചാൽ തീർന്നു നമ്മുടെ പണി. എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അവളോട് ഞാൻ എൻഗേജ്മെന്റ് ആണെന്ന് ഡേറ്റും ഒക്കെ എടുത്തു കഴിഞ്ഞ് ഡേറ്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒഫീഷ്യൽ പെണ്ണ് കാണൽ നമ്മുടെ വീട്ടിൽ വന്നു. അപ്പം ഞാൻ അവൾക്ക് സർപ്രൈസ് കൊടുത്തത് ഇവർ വന്നപ്പോഴേ. അവളോട് ഞാൻ എൻഗേജ്മെന്റ് ഡേറ്റ് എടുത്ത പോലും പറഞ്ഞില്ല. അവൾക്ക് ഒരു പുതിയ ഫോൺ ഇവിടെ നാട്ടിൽ നിന്ന് നമ്മൾ അയക്കുന്നുണ്ട്. കല്യാണക്കുറി അടിച്ചില്ല, അതുകൊണ്ട് എൻഗേജ്മെന്റിന്റെ ഒരു കാർഡിനകത്ത് ഞാൻ വേണ്ടേ അത് എൻഗേജ്മെന്റ് ഒക്കെ വെട്ടി കല്യാണമാക്കി അയക്കാൻ പോവുക. സംവെയർ ഇൻ പത്തനംതിട്ട. വരണം, അനുഗ്രഹിക്കണം.
ഇതും ഞാനുമായിട്ടൊരു ബന്ധമില്ല.
എങ്ങനെയുണ്ട്? അയ്യോ, ബബിൾ റാപ്പ് എല്ലാം അമ്മ എടുത്തോണ്ട് പോയി.
എടോ എടോ എടോ.
ആക്ച്വലി ബബിൾ റാപ്പിൽ ഇത് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫോണുമായിട്ട് വന്നപ്പോഴാണ് ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തിനുള്ള എൻ്റെ കത്ത് ഞാൻ എഴുതി വെക്കുന്നത്. അവൾ ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും. അപ്പം സർപ്രൈസ് ആയാൽ മതിയായിരുന്നു. ഞാൻ മൊത്തത്തിൽ ചമ്മിപ്പോയി. അവളോട് പറഞ്ഞില്ല എന്നുള്ളത് വെച്ചിട്ട് അവൾ എൻ്റെ എൻഗേജ്മെൻറ്റിന് വന്നില്ല. ഇനിയിപ്പോൾ കല്യാണത്തിന് വരണമെങ്കിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഒപ്പിക്കണം. ശരിക്കും ഞാൻ അവളോട് ഇതുവരെ കല്യാണത്തിൻ്റെ ഡേറ്റും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കിട്ടും, ഇത് കിട്ടുമ്പോൾ എനിക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടും. പൂവും കൂടി വെക്കട്ടെ. അങ്ങനെ വളരെ സംഭവ ബഹുലമായിട്ട് നമ്മൾ വേണ്ട ഇത്രയൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇത്രയൊക്കെ വൃത്തിയാക്കി ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഇടയിൽ എൻഗേജ്മെന്റിന് എനിക്ക് കിട്ടിയ കുറേ ഗിഫ്റ്റുകളും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ കിട്ടിയതും ഒക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഞുള്ളിപ്പറക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഇതുവരെ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. ഇനി കല്യാണത്തിന് ഏതാണ്ട് 1-2 ആഴ്ചയേ ഉള്ളൂ. അപ്പൊ ഇനി അത് അപ്പോഴത്തേക്ക് വേണം എൻഗേജ്മെന്റും ഇതൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തുവായാലും ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ഇനി ഇവിടെ കുറച്ച് പരിപാടികളും കൂടിയൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ പിന്നെ സ്റ്റൈൽ ചെയ്തെടുക്കുന്ന കുറച്ച് പരിപാടികളുണ്ട്. ഒരു കട്ടിൽ എക്സ്ട്രാ കിടപ്പുണ്ട്, അതിനെടുത്ത് ഇവിടെ ഇടണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഇനി അതോട് ചെയ്യാനുള്ള ഒരു ത്രാണി എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും സന്ധിപ്പരേക്കം വണക്കം.